ഇന്ന് നല്ലൊരു സന്തോഷത്തിന്റെ ദിവസമായിരുന്നു. എന്റെ ഓൾഡ് സ്റ്റുഡൻസ് സർട്ടിഫിക്കറ്റ് കൈപ്പറ്റാൻ വന്നതാണ്. മൂന്ന് കുട്ടികളാണ് ഇന്ന് വന്നിരിക്കുന്നത്. അവർ നഴ്സിംഗ് അസിസ്റ്റൻറ്റ് കോഴ്സാണ് എന്റെ കോളേജിൽ പഠിച്ച് കോഴ്സ് കംപ്ലീറ്റായി. ട്രെയിനിങ്ങിന് ശേഷം ഞാൻ അവർക്ക് പ്ലേസ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ആ പ്ലേസ്മെൻറ്റ് കൊടുത്ത സ്ഥാപനത്തിൽ തന്നെ അവരിപ്പോഴും സന്തോഷകരമായിട്ട് ജോലി ചെയ്യുകയാണ്. റീനയാണിത്. ഇത് മുഫീദയാണ്. റീന കാഞ്ഞങ്ങാട് പത്മ ഹോസ്പിറ്റലാണ് ജോലി ചെയ്യുന്നത്. മുഫീദ ദേളി പരവനടുക്കത്തുനിന്ന് എന്റെ കോളേജിൽ വന്ന് പഠിച്ച കുട്ടിയാണ്. അങ്ങനെ കോഴ്സ് പൂർത്തിയാക്കി ട്രെയിനിങ്ങിന് ശേഷം അവൾക്ക് ഞാൻ മേൽപ്പറമ്പ് കളനാട് ഹോസ്പിറ്റലാണ് ജോലി കൊടുത്തിരിക്കുന്നത്. അവൾ സന്തോഷകരമായി തന്നെ അവിടെ ജോലി ചെയ്ത് വരികയാണ്. അങ്ങനെ ഉപ്പായയും കൂട്ടിയാണ് സന്തോഷത്തിനായി അവൾ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ വന്നത്. വളരെയധികം കഷ്ടപ്പെട്ട കുടുംബത്തിൽ നിന്ന് വന്ന് നഴ്സിംഗ് അസിസ്റ്റൻറ്റ് കോഴ്സ് പഠിച്ചൊരു കുട്ടിയാണ്. അങ്ങനെ ചെറിയൊരു വരുമാനമാണ് കിട്ടുന്നതെങ്കിലും വളരെയധികം സന്തോഷമാണ്. ഇതതുപോലെ സന്ധ്യയും ഹസ്ബൻഡുമാണ്. സന്ധ്യ അതുപോലെ തന്നെ ബന്തടുക്കയിലാണ്. ഹസ്ബൻഡിനെയും കൂട്ടി സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ വന്നതാണ്. അങ്ങനെ സന്ധ്യയും മേൽപ്പറമ്പ് കളനാട് ഹോസ്പിറ്റലാണ് ഞാൻ പ്ലേസ്മെൻറ്റ് ചെയ്തത്. ഇപ്പം കല്യാണമൊക്കെ കഴിഞ്ഞ് സന്തോഷമായിട്ടിരിക്കുന്നു. അങ്ങനെ ഇവരെയൊക്കെ കണ്ടത് ഇന്ന് നല്ലൊരു സന്തോഷത്തിന്റെ നിമിഷമായി എനിക്ക് തോന്നി. ഇങ്ങനെ കുട്ടികളൊക്കെ ഇടയ്ക്ക് വരികയും അവരുടെ കാണുകയൊക്കെ ചെയ്യുന്നത് വളരെയധികം ഒരു സന്തോഷം തന്നെയാണ്.